ഹായ്, നമുക്കിന്ന് ചെറിയൊരു വ്ളോഗ് ആയാലോ. ഞാൻ ഇന്ന് രാവിലെ പള്ളിയിൽ പോയി പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ മനസ്സിൽ വിചാരിച്ചു ഇന്ന് വെറുതെ ചെറിയൊരു വ്ളോഗ് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിൽ അച്ഛൻ ഒരു ചെറിയൊരു പണിയിലാണ്. അപ്പോൾ അതെന്താ പരിപാടി എന്നുള്ളത് നമുക്ക് നോക്കാം. വെറുതെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഇനി ഭക്ഷണം ആക്കണം. അച്ഛൻ അടുക്കളയിൽ എന്തോ ഒരു പണി നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് പോയി നോക്കാം. അച്ഛൻ പൊറോട്ട ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അച്ഛയ്ക്ക് നല്ല സൂപ്പറായിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. ഇവർ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പണ്ട് ചായക്കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആണെങ്കിൽ ഈ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവരുടെ അച്ചാച്ചനൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് അച്ഛൻ പഠിച്ചതാണ്. ഇടയ്ക്ക് അച്ഛൻ അവിടെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടിപ്പം ഇടയ്ക്ക് പൊറോട്ട കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ വീട്ടിലുണ്ടാക്കും. അച്ഛയ്ക്ക് ആക്ച്വലി വീഡിയോ എടുക്കുന്ന കാര്യം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കടയിൽ നിന്ന് അധികം അങ്ങനെ പൊറോട്ട മേടിക്കാറില്ല. എപ്പോഴെങ്കിലും മേടിക്കും, ഇല്ലെന്നല്ല. അത് കഴിഞ്ഞിട്ട് അത് പരത്തി വെച്ചത് എന്താ പറയുന്നത്, ഇനി ചുടുവാണ്. അപ്പോൾ ഒരു സെറ്റ് ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ മുഴുവനായിട്ടൊന്ന് അടിച്ച് റെഡിയാക്കണം. പൊറോട്ട എത്ര അടിച്ച് സോഫ്റ്റാക്കുന്നോ അത്രയും ടേസ്റ്റായിരിക്കും കേട്ടോ. പൊറോട്ടയ്ക്ക് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അച്ഛയ്ക്ക് ചൂടുകൊണ്ട് അടിക്കാൻ പറ്റുന്നില്ല. നല്ല ചൂടല്ലേ, ചൂടോടെ അടിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഭയങ്കര പൊറോട്ട അടിക്കുന്ന തിരക്കിലാണ്. പൊറോട്ട ചുടുകയും വേണം, അതിൻ്റെ കൂടെ അതിനെ ഇങ്ങനെ അടിച്ച് റെഡിയാക്കണം. ഭയങ്കര പാടാണ്. ആക്ച്വലി പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര സിമ്പിളൊന്നുമല്ല കേട്ടോ, നല്ല ജോലിയാണ്. അതിന് പിന്നെ ഭയങ്കര പ്രോസസ്സല്ലേ. ആദ്യം മാവ് കുഴച്ചിട്ട് കുറേ നേരം വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വീശൽ ചുറ്റൽ എല്ലാം ഇല്ലേ. അപ്പം ഞാനൊന്ന് ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ചു.
കേട്ടോ. ഇത് കൈ കൊണ്ടാ,
കൈ കൊണ്ട് എങ്ങനെയാലും ചെയ്യുക.
കൈ കൊണ്ട് കേട്ടേ.
എല്ലാവർക്കും എങ്ങനെ ചെയ്താലും മതി.
ഇത്ര മതിയാ? ഇത്ര വലിപ്പം വേണ്ട. ഓക്കെ ഓക്കെ മതിയാ?
ഉം.
Okay done. ഇവിടെ വെക്കാം. ഇത് ഇത്ര മതിയാ?
ആ, ഇവിടെ അടിക്കുക, അവിടെ പൊടിയാവും.
ഓക്കെ, ഇവിടെ വെച്ചിട്ട് ഈ പിച്ചാത്തിയൊക്കെ മാറ്റി ഇത് അതോടെ വെച്ചിട്ടടിക്കാം. ആ വെക്ക്. ഞാൻ ഇന്നതിനെ ഒരു അടിയടിക്കും. ഇങ്ങനല്ലേ?
ആ,
അല്ല, കടയിലൊക്കെ കണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നതാണ്.
എങ്ങനെ അടിച്ചാൽ മതി, എങ്ങനെ ആയാലും മതി.
ഇങ്ങനെ അടിക്കും.
ഈ ഒടി സ്ലാബ് ഒടിഞ്ഞു പോകുന്നു.
എന്താ ഞാൻ അടിച്ച പൊറോട്ട എന്താ നല്ല എങ്ങനെ വന്നെന്ന് നോക്കിയേ. പൊറോട്ട ഉണ്ടാക്കുന്നതിലല്ല, അതിൽ അടിക്കുന്നതിലാണ് അതിൻ്റെ മെയിൻ സംഭവം ഇരിക്കുന്നത്. കണ്ടോ, മനസ്സിലായില്ലേ? ഇത് എത്ര സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. ഇതാണ് എൻ്റെ കൂട്ടുകാർ കണ്ടാ സംഭവം സൂപ്പറല്ലേ? ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് പൊറോട്ടയ്ക്കാ. അപ്പം പൊറോട്ടയുടെ കൂടെ നമുക്ക് ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കൻ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് പറഞ്ഞുതരാം. അധികം സംഭവമൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് സിമ്പിളായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും പൊറോട്ട റെഡി ആവുന്നുണ്ട്. അപ്പോൾ ആ പൊറോട്ട റെഡി ആവുന്ന ആ ടൈമിൽ തന്നെ ചിക്കൻ കറി റെഡി ആവണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടുന്ന സവാളയാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ ഉള്ളിയുടെ അതൊക്കെ മാറ്റിയത്.
വെട്ടമുണ്ടോ? അപ്പം കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഞാൻ സിമ്പിളായിട്ട് വേഗം ആക്കുന്നതാ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം നേരമില്ല, അതുകൊണ്ട് അധികം പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ സവാള എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
അത് കഴിഞ്ഞ് കുക്കർ അടുപ്പേ വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് കറുവപ്പട്ടയും ഗ്രാമ്പു, ഏലക്ക, അത് കഴിഞ്ഞ് രണ്ട് ബിരിയാണി ഇല, അത് കഴിഞ്ഞിട്ട് ഒരു വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നുണ്ട്. സവാള ഫ്രൈ ആവുന്ന നേരത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ രണ്ട് തക്കാളി അരച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ രണ്ടര ടീസ്പൂൺ മുളക് പൊടി, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഗരം മസാല, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മസാല നന്നായിട്ട് ഫ്രൈ ആവണം. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ പോയി മസാലയുടെ പച്ചമണമൊക്കെ പോയി ഫ്രൈ ആവണം. അപ്പോൾ മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ ഈ മസാലയിൽ കിടന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഞാൻ ഈ ചിക്കൻ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള ഫ്രൈ ചെയ്യുന്നുണ്ട്. ഞാനിത് ഇൻഡക്ഷനകത്താണ് ഫ്രൈ ചെയ്യുന്നത്. എൻ്റെ കൂട്ടുകാർ ഇൻഡക്ഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഡീപ്പ് ഫ്രൈ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിനകത്ത് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഈ സവാള ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിക്കാതെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത സവാള മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഏഴെട്ട് പത്ത് അണ്ടിപ്പരിപ്പ് അത് കുതിർത്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ചിക്കൻ കറിക്ക്. ഇനി ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അത് കഴിഞ്ഞിട്ട് മസാല പിടിച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റോളം മസാലയ്ക്കകത്ത് കിടന്ന് ഫ്രൈ ആയി ചിക്കൻ കേട്ടോ.
അപ്പം വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച ആ സവാളയും അണ്ടിപ്പരിപ്പും കൂടെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ചേർത്തപ്പോഴത്തേന് കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും കട്ടിക്കിരുന്ന് കഴിഞ്ഞാൽ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിലേക്ക് ചേർത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഇവിടെ ഇരുന്ന് വേവട്ടെ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ എയറൊക്കെ പോയിട്ടുണ്ട്. ചിക്കൻ കറി റെഡിയായി നോക്കാം. ഉണ്ടല്ലോ, അപ്പം നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വെള്ളം പോലെ വേണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുറച്ച് വെച്ചാൽ മതി. പക്ഷേ എങ്കിലും ഇത് ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കും എല്ലാത്തിനും നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ ഇന്ന്.
അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേന് അച്ഛൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ പൊറോട്ടയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനുണ്ടാക്കിയ ചിക്കൻ കറിയുണ്ട്. അത് കഴിഞ്ഞിട്ട് മട്ടൻ ബിരിയാണി, അത് കഴിഞ്ഞ് സലാഡ്. മട്ടൻ ബിരിയാണി ഞാൻ വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ അവർക്കൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ഇവരെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് സമാധാനമായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് ആഹാരം കഴിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും കഴിച്ചു കേട്ടോ. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ കൂട്ടുകാരോടൊന്ന് വിശാലമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയത് കണ്ടല്ലോ, നല്ല വെറൈറ്റി ടേസ്റ്റിൽ സിമ്പിളായിട്ട് വേഗം ചെയ്തു. അപ്പോൾ ഞാൻ ഇച്ചിരി ചാറ് പോലെ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ടയ്ക്ക് ഗ്രേവി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അച്ഛയുടെ സ്പെഷ്യൽ പൊറോട്ട, എൻ്റെ തട്ടിക്കൂട്ടി ചിക്കൻ കറി കേട്ടോ, നന്നായിട്ടുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റ്. ഈ ചിക്കൻ കറി എൻ്റെ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, അധികം പണിയൊന്നുമില്ല, വേഗം ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലതല്ലായിരുന്നോ അപ്പൂസേ?
ഉം.
കൊള്ളായിരുന്നോ?
ആ, കൊള്ളാം.
എന്താ എൻ്റെ അപ്പൂസിന് ഇഷ്ടപ്പെട്ടു ചിക്കൻ കറി. ഓക്കെ, അപ്പം ഈ പൊറോട്ടയുടെ ടേസ്റ്റ് ഞാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് ബിരിയാണി, മട്ടൻ ബിരിയാണി. ഇത് ആക്ച്വലി ഇന്ന് ഞങ്ങളുടെ ചർച്ചിൽ ഫുഡ് സെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചർച്ചിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ചർച്ചിൽ നിന്ന് പിന്നെ ബിരിയാണി മേടിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ സലാഡും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബിരിയാണി സലാഡ് മേടിച്ചു. ഞാൻ ഈ മട്ടൻ ബിരിയാണി ഞാൻ വീട്ടിലുണ്ടാക്കാറ് കുറവാണ്, ചിക്കൻ ബിരിയാണിയാണ് കൂടുതൽ വെക്കുന്നത്, മട്ടൻ ബിരിയാണിയാണ്. പക്ഷേ എങ്കിലും ഈ മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റ് കേട്ടോ.
റൈസ് നന്നായിട്ടുണ്ട്, റൈസ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഈ പൊറോട്ടയും ബിരിയാണിയൊക്കെ ഞാൻ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരാം. എല്ലാവരും കഴിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതെല്ലാം പറക്കി അടുക്കളയിൽ കൊണ്ടുപോകണം. പിന്നെ ഈ ടേബിൾ ക്ലീൻ ചെയ്യൽ ഇതെല്ലാം നമ്മുടെ ഡ്യൂട്ടിയാണല്ലോ. എല്ലാവരും കഴിച്ച് എണ്ണീറ്റ് അങ്ങനെ പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ക്ലീനിങ്ങും പറക്കി വെക്കലും ഇതെല്ലാം കഴിയുമ്പോഴത്തേന് തന്നെ നമ്മളുടെ ഊപ്പാട് വരും. അപ്പോൾ അന്നേരം തന്നെ ക്ലീൻ ചെയ്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഉണങ്ങി പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കും.
അപ്പോൾ ഞാൻ ലഞ്ചൊക്കെ കഴിച്ചു, അച്ചയുടെ സ്പെഷ്യൽ പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. പറ്റുവാന്നുണ്ടെങ്കിൽ പുറത്ത് പോകണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ നല്ല മഴയുടെ കോള് വരുന്നുണ്ട്. ഇന്നലെ ആണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ ഒരു ആറര ഏഴ് മണിക്ക് മഴ തുടങ്ങിയിട്ട് രാത്രി പത്ത് മണി വരെ പെരുമഴയായിരുന്നു. പെരുമഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ മഴയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കോളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ബാംഗ്ലൂരിൽ എപ്പോഴും മഴ പെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞുള്ള സമയത്താണ് മഴ പെയ്യുന്നത്. അതുകൊണ്ട് ഈ രാവിലെ സമയത്ത് വെയിലാണെങ്കിൽ ഉച്ച കഴിയുമ്പോഴത്തേന് നല്ല ഒരു മഴയുടെ ഒരു ഇതാണ് കാണിക്കുന്നത്. രണ്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴത്തേന് മഴയുടെ ഒരു കോളായിട്ടുണ്ട്. മിക്കവാറും മഴ പെയ്യും തോന്നുന്നു. അതുകൊണ്ട് പുറത്ത് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പോവാന്നുണ്ടെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും പോവാന്നെങ്കിൽ ആ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ മഴ വരുന്ന ലക്ഷണം കാണുന്നതുകൊണ്ട് മേളിൽ കുറച്ച് തുണികൾ നനച്ചിട്ടിട്ടാണ് രാവിലെ പള്ളിയിൽ പോയത്. അപ്പോൾ അത് പെറുക്കിക്കൊണ്ട് വരട്ടെ, അല്ലെങ്കിൽ മഴയത്ത് നനഞ്ഞു പോകുന്നത്.
അവിടെ ടെറസിൻ്റെ മുകളിലാണ് ഞാൻ തുണി ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയിട്ട് നിങ്ങൾക്കിപ്പം കാണുമ്പം വെയിലുള്ളത് പോലെ തോന്നുന്നല്ലേ, പക്ഷേങ്കിൽ മന്ദാരം നല്ല മന്ദാരമുണ്ട്. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉണങ്ങിയ തുണികളിഞ്ഞ് പറക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ചെറിയൊരു ടാങ്ക് റൂം, ഇതിനകത്ത് വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ മുകളിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് പിന്നെ തുണി കഴുകി അങ്ങനെ അങ്ങോട്ട് പെറുക്കിയിടാനുള്ളൊരു സൗകര്യമുണ്ട്. അത് കഴിഞ്ഞാൽ മേളിൽ വന്ന് ഉണങ്ങി കഴിയുമ്പോൾ പെറുക്കിക്കൊണ്ട് പോയാൽ മതിയല്ലോ.
ഞാൻ വെറുതെ ചെറിയൊരു വ്ളോഗ് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ച് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.